വാർത്തകൾ തുടരുന്നു. വയനാട് ദുരന്തത്തെ ചട്ടങ്ങൾ പാലിച്ച് മാത്രമേ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയൂവെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ഇടുക്കിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതിലും വലിയ ദുരന്തങ്ങൾ നടന്ന സംസ്ഥാനങ്ങളും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടില്ല.
കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കിൽ ജൂലൈ മാസം മുപ്പത് മുപ്പത്തൊന്നിന് കൊടുത്തതും ഒക്ടോബർ ഒന്നിന് കൊടുത്തതായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ പിന്നീട് കൊടുത്തിട്ടുണ്ട് ദുരന്തത്തിന് ശേഷം. നേരത്തെയുള്ള ഫണ്ടും കൂടെ കൂടി എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുണ്ടെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അത് സംസ്ഥാന സർക്കാരിന് ഉപയോഗിക്കാം. അത് കുറച്ച് കഴിയുമ്പോഴേ അതും അത് ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും ഭരണാധികാരികൾക്കും അടുത്ത ഒരു ഓരോ സംഭവം വരുമ്പോൾ അവർക്ക് പിടികിട്ടും. ഇതിനു വേണ്ടി മാത്രമുള്ളതല്ല, എൻ്റെ ഫണ്ട്, എൻ്റെ മിനിസ്ട്രിയിലെ ഫണ്ട് അതും അങ്ങനെയാണ് കൊടുക്കുന്നത്. അത് ഇവിടെ തന്നെ ഇടുകയാണ്, അത് ലാപ്സ് ആകുന്നില്ല, തിരിച്ചു വിളിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കാരണം ഇതെല്ലാം പലപ്പോഴും പലിശയുള്ള പണമാണ്, എടുത്തൊക്കെ.
ലെവൽ ത്രീ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ചട്ടങ്ങൾ പാലിക്കേണ്ടതുണ്ടെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. കേന്ദ്രം നൽകിയ എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ കേരളത്തിന്റെ കൈവശമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞില്ല, അത് ഇപ്പൊ ആര് പറഞ്ഞാലും അത് തുടക്കം മനസ്സിലാകാത്തതുകൊണ്ട്.
ഈ തുക ഉപയോഗിക്കാനാണ് കേന്ദ്രവും ഹൈക്കോടതിയും പറഞ്ഞത്. അർഹമായ സമയത്ത് കേന്ദ്രത്തിന്റെ പുനരധിവാസ പാക്കേജ് ഉണ്ടാകും. ഇതിന് സ്ഥലം കണ്ടെത്തേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.